എന്താണ് മാനിഫെസ്റ്റേഷൻ അഥവാ പ്രകടനം എന്നാൽ എന്താണ്? ഇത് എന്താണ് അർത്ഥമാക്കുന്നത്? അഥവാ മാനിഫെസ്റ്റേഷൻ എന്ന വാക്കിന് നിരവധി വ്യത്യസ്ത നിർവചനങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും ലളിതമായത് അത് നമ്മുടെ ചിന്തകളും ഇമോഷനുകളും നമ്മുടെ ബിലീഫ്സുകളും എന്നിവയിലൂടെ നമ്മുടെ ശാരീരിക യാഥാർത്ഥ്യത്തിലേക്ക് ഉൾപ്പെടുന്ന ഒന്ന് എന്നതാണ്. അഥവാ ഇതിനർത്ഥം നമ്മൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത് നമ്മുടെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നതാണ്. അഥവാ മെഡിറ്റേഷൻ, ദൃശ്യവൽക്കരണം അല്ലെങ്കിൽ നിങ്ങളുടെ ബോധപൂർവമായ അല്ലെങ്കിൽ ഉപബോധ മനസ്സ് എന്നിവയിലൂടെ നിങ്ങൾക്ക് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പ്രകടിപ്പിക്കാനും കഴിയും. അഥവാ നമ്മുടെ സ്വന്തം യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നതായി നമ്മുടെ ഊർജവും ഉദ്ദേശവും കേന്ദ്രീകരിക്കുന്ന ഒരു പരിശീലനമാണ് ഈ മാനിഫെസ്റ്റേഷൻ. ഇനി വൈകാരികമായും ശാരീരികമായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എത്താൻ സഹായിക്കുന്ന ഒരു ശക്തമായ ഉപകരണമാണിത്. അഥവാ നമ്മുടെ നമ്മൾ ഒരു പുതിയ ജോലി കണ്ടെത്തുന്നതിനെക്കുറിച്ചോ അല്ലെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയും നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് എപ്പോൾ അത് വേണമെന്നും കൃത്യമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്താൽ നമ്മുടെ ചിന്തകളും നമ്മുടെ ഇമോഷനുകളും ഇതിനെ ചുറ്റിപ്പറ്റി ശക്തമായിരിക്കും. തുടർന്ന് നമുക്ക് ധ്യാനിക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എങ്ങനെ ദൃശ്യവൽക്കരിക്കാമെന്നും പഠിക്കാം. അഥവാ നമ്മുടെ യാഥാർത്ഥ്യത്തിലേക്ക് അത് എങ്ങനെയാണ് പ്രകടമാക്കാൻ സഹായിക്കുന്നത് എന്ന്. നമുക്ക് പുതിയ ജോലി ലഭിക്കുകയും നമ്മൾ ആഗ്രഹിച്ചതെല്ലാം അതിലുണ്ടായിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വിജയകരമായി നടപ്പിലാക്കുമായിരുന്നു. അതിനാൽ ഇപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് നിങ്ങൾക്കറിയാമോ? അഥവാ അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്താനുള്ള സമയം ഇതാണ്. ഇനി മാനിഫെസ്റ്റേഷൻ എങ്ങനെ പ്രവർത്തിക്കുന്നു? അഥവാ ആകർഷണ നിയമം പോലെ നമ്മുടെ ചിന്തകളും ഊർജവും നമ്മുടെ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ കഴിയുന്ന സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പ്രകടനമാണ്. അഥവാ നമ്മൾ നിരന്തരം നെഗറ്റീവ് ആയിരിക്കുകയും നിരാശപ്പെടുകയും ചെയ്തുവെങ്കിൽ നമ്മൾ നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യും.